ക്രിയകൾ മുഴുവൻ. അപ്പൊ ആചാര്യനും സന്തോഷത്തോടു കൂടിയിട്ട് നമ്മുടെ ഈ അഭ്യർത്ഥന സ്വീകരിച്ച് ഈ കലശം, അതായത് ഈ ദേവശരീരത്തെ പരമചൈതന്യമായിട്ട് കൂട്ടിമുട്ടിക്കുന്ന ഈ ക്രിയ യഥാവിധി അനുഷ്ഠിച്ചു തരണം എന്ന് ആചാര്യനോട് പ്രാർത്ഥിക്കുക. അദ്ദേഹത്തിനോട് മനസ്സ് വിട്ട് പ്രാർത്ഥിക്കണം. അതുമാതിരി തന്നെ ദേവനോടും. ഈ മനുഷ്യൻ എന്തൊക്കെയോ ശാസ്ത്രം എന്നൊക്കെ പറഞ്ഞ് ഉണ്ടാക്കി ഓരോന്നും പറയാം. അപ്പൊ ഞാൻ എന്തോ വിഡ്ഢിത്തങ്ങൾ പറയണു, സത്യം എന്താന്ന് ആർക്കറിയാം? അപ്പൊ അങ്ങ് കൂടെ നിന്നാ മതി, ദേവന്റെ അനുഗ്രഹത്തോടു കൂടി ഉണ്ടായാൽ മതി. ബാക്കി മനുഷ്യൻ എന്ത് ചെയ്താലും ശരിയും. ദേവൻ പൂർണ്ണനായിട്ട് അനുഗ്രഹ കലയോടുകൂടി നമ്മളൊപ്പം വർത്തിക്കണം. ആചാര്യനും നമ്മളിൽ വാത്സല്യത്തോടു കൂടിയിട്ട് ഈ ക്രിയകളൊക്കെ വേണ്ട വിധത്തിൽ അനുഷ്ഠിച്ച് ഈ മുഴുവൻ ജനപദങ്ങൾക്കും ഈശ്വരീയമായ ഉണർവ്, ആത്മീയമായ അഗ്രിമസ്ഥാനം ലഭിക്കാൻ വേണ്ടിയിട്ട് അനുഗ്രഹിക്കണം. ഈ രണ്ടു കൂട്ടർ, ആചാര്യൻ്റെയും ദേവന്റെ അനുഗ്രഹം കൊണ്ടാണ് ഈ ആത്മീയമായ ഉന്നതി ഉണ്ടാവാൻ പോണത്. നിങ്ങൾ മനസ്സുകൊണ്ട് നിങ്ങൾക്ക് പറ്റണ പോലെയൊക്കെ അത് രണ്ടാളെയും മനസ്സുകൊണ്ട് പ്രാർത്ഥിച്ചോളൂ. അത് മനസ്സുകൊണ്ട് നല്ലോണം പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ഈ പറഞ്ഞതൊക്കെ മനസ്സിലൊന്നും കൂടി വിചാരിക്കുക. എന്നിട്ട് ആ ഫലകേർന്ന് വെച്ചാൽ താനും മനസ്സിലിങ്ങനെ മനസ്സിൽ വിചാരിച്ചു. ഏറ്റവും പുണ്യപ്രദമായ ഒരു ക്രിയാരംഭമാണ്. മഹത്തായൊരു സന്നിധിയിൽ ഇവിടെ സന്നിഹിതരായവർക്കൊക്കെ അളവറ്റ പുണ്യം ഉണ്ടാവും.
ഇതിങ്ങനെ ജീർണിച്ച് ഒരു 1000 ആൾക്ക് സദ്യ കൊടുക്കണേക്കാളും പുണ്യം ഉണ്ടാവും വിശന്നിരിക്കുന്ന ഒരാൾക്ക് കയ്യിൽ കഞ്ഞി കൊടുത്താൽ നമുക്കറിയാലോ. അതേപോലെ പുതിയൊരു ക്ഷേത്രം പണിത് വലിയ പദ്ധതിയൊക്കെ ഉണ്ടാക്കണേക്കാളും 1000 മടങ്ങ് പുണ്യം ഉണ്ടാവും ക്ഷീണിച്ചിരിക്കുന്ന ഒരു ദേവസ്ഥാനം നവീകരിച്ചു കഴിഞ്ഞാൽ. അതിപ്പോൾ നമുക്കിവിടെ സാധിതമായിട്ടുണ്ട്, സാധിച്ചു കഴിഞ്ഞു ഏറെക്കുറെ. അപ്പോൾ അതിൽ സാക്ഷിയായിരിക്കുന്ന ആൾക്കാരും പുറം തൊട്ട ആൾക്കാരും ആദ്യസ്ഥാനമായിട്ട് ഓടി നടന്നവർക്കൊക്കെ അളവറ്റ അനുഗ്രഹം ഭഗവാന്റെ കിട്ടും. ഈ സന്ദർഭത്തിൽ ചൈതന്യം കുറയുക കൂടുക അങ്ങനെ ഇല്ല. എല്ലാറ്റിലും ആനയായാലും മനുഷ്യനായാലും ഉറുമ്പായാലും കല്ലായാലും മരായാലും ഒരേ ചൈതന്യം ഒരേ അളവില്ല എല്ലാ സ്ഥലത്തും. അതിനൊരു വ്യത്യാസം. ചൈതന്യം കൂടുക കുറയുക അങ്ങനെ ഇല്ല. അത് മനുഷ്യന് വെറുതെ തോന്നുക. പിന്നെയോ ശരീരമുള്ള ആൾക്കാർക്ക് ശരീരം ക്ഷയിക്കും. അത് ശരീരമുള്ള ഒരു സ്വഭാവമാണ്. ജീവികളുടെ മുഴുവൻ, വൃക്ഷമായാലും മനുഷ്യനായാലും ജന്തുക്കളായാലും തിര്യക്കുകളായാലും ഉരഗങ്ങളായാലും ശരീരം ക്ഷയിക്കും. ശരീരം ക്ഷയിച്ചാൽ എന്തുണ്ടാവും? വ്യാപാരത്തിനുള്ള ശക്തി കുറയും. ഇന്ദ്രിയങ്ങൾക്കൊന്നും ശക്തി ഉണ്ടാവില്ല, ഒന്നും കാണാൻ പറ്റില്ല, കേൾക്കാൻ പറ്റില്ല, ഒരു വ്യാപാരവും നടത്താൻ പറ്റില്ല. ചുരുക്കത്തില് ദേവനും ഒരു ശരീരമാണ്. ക്ഷേത്രം എന്ന് പറയുന്ന ശരീരത്തിൽ ദേവനെ കുടിവെച്ചേക്കുക. ആ ശരീരം ക്ഷയിക്കുമ്പോൾ ക്ഷേത്രത്തിന്റെ പ്രാകാരം, ക്ഷേത്രത്തിന്റെ കെട്ടിടങ്ങളുണ്ടല്ലോ, അത് ദേവന്റെ ശരീരം. അത് ക്ഷയിക്കുമ്പോൾ എന്തുണ്ടാവും? ദേവൻ വ്യാപാരം ചെയ്യാൻ അശക്തനാവും. ഒരാൾ വന്നാൽ അനുഗ്രഹിക്കാൻ, ഭക്തന്മാര് എന്തൊക്കെ ആഗ്രഹിച്ചിട്ടാണ് പറഞ്ഞത് അത് കൊടുക്കാൻ ദേവന് ശക്തിയില്ല. കാരണം എന്താ വെച്ചാൽ ദേവന്റെ ശരീരം മുഴുവൻ ക്ഷീണിച്ചു. അദ്ദേഹത്തിന് കണ്ണ് കാണാനില്ല, ചെവി കേൾക്കാനില്ല, നിങ്ങളിവിടെ നിന്ന് പറയണതൊന്നും അദ്ദേഹം കേൾക്കണില്ല. കാരണം എന്താ? ശരീരം ക്ഷീണിച്ചു പോയി, ഇല്ലാണ്ട് പോയി അദ്ദേഹത്തിന്. ആ ശരീരത്തിനെ നമ്മൾ വീണ്ടും ഉണ്ടാക്കിയിട്ട് അദ്ദേഹത്തിൻ്റെ പ്രഭാവം, പൂർണ്ണമായ പ്രഭാവം ദേവന് ഉണ്ടായി എന്ന് വിചാരിക്കണം നമ്മളിപ്പോൾ. ദേവൻ ഊർജസ്വലനായി, ശരീരസ്ഥനായി, ആരോഗ്യമുള്ള ശരീരത്തോടുകൂടി സർവരെയും അനുഗ്രഹിക്കാൻ വേണ്ടിയിട്ടുള്ള ശക്തികളോടുകൂടി ഇവിടെ ഇപ്പോൾ വർത്തിക്കുകയാണ്. അത് ലൗകികമായ ക്രിയകളൊക്കെ കഴിഞ്ഞ് ശരീരം എന്ന് പറഞ്ഞാൽ ത്വഗസൃക് മാംസം ഏതോസ്ഥിമജ്ജ ശുക്ലാനില എന്ന് പറയും. ത്വക്ക്, അസൃക്ക് എന്ന് പറഞ്ഞാൽ രക്തം, മാംസം, അസ്ഥി, പ്രാണൻ, ഇങ്ങനെ കുറേ സാധനങ്ങളെ കൊണ്ടാണ് ശരീരം ഉണ്ടാക്കിയത്. പക്ഷെ അങ്ങനെ കുറേ സാധനങ്ങൾ വെച്ചാൽ ജീവൻ ഉണ്ടാവുക? അങ്ങനെ വെച്ചാൽ മനുഷ്യൻ ജീവൻ ഉണ്ടാക്കേണ്ടതാണല്ലോ.
ഉണ്ടാവില്ല. കാരണം എന്താ? ജീവന്റെ എന്ന് പറയുന്നത് അതാ പരമചൈതന്യമായിട്ട് നിൽക്കുന്ന അതിൽ നിന്ന് ആവിഷ്കൃതമായ ഒരു ബോധതല അതിനുണ്ട്. കല്ലും മനുഷ്യനും തമ്മിൽ എന്താ വ്യത്യാസം? മനുഷ്യന് ഞാനുണ്ട് എന്നുള്ള ബോധമുണ്ട്, കല്ലിനോ ഞാനുണ്ട് എന്നുള്ള ബോധമില്ല. വേറെ ഒരു വ്യത്യാസവുമില്ല. ചൈതന്യമൊക്കെ രണ്ടിലും ഒരുപോലെയാ. കല്ലിന് ഞാനുണ്ട് എന്ന് ബോധമില്ല, മനുഷ്യൻ ഞാനുണ്ടെന്ന് ബോധം. അതാണ് വ്യത്യാസം. അപ്പൊ ദേവന് ആ ബോധതലങ്ങളൊക്കെ പ്രവർത്തിക്കുക. അപ്പൊ നിഗ്രഹാനുഗ്രഹ ശക്തനായി. നമുക്ക് ഈ അവസരത്തിൽ എന്താ പ്രാർത്ഥിക്കാനുള്ള? ലൗകികമായിട്ടുള്ള ശരീരമൊക്കെ ഉണ്ടായി, അതില് ജീവന്റെ തുടിപ്പ് ഒന്നും കൂടി. പാത്രം മലിനമായാൽ എന്തു ചെയ്യാം? വെള്ളത്തിൽ മുക്കിയെടുക്കും. വൃത്തിയായില്ല എന്ന് തോന്നി ഒന്നും കൂടി വെള്ളത്തിൽ മുക്കും. അതേപോലെ അങ്ങനെ ആവർത്തിച്ച് ആവർത്തിച്ച് ജലത്തിൽ മുക്കിയെടുക്കുന്ന പോലെ ഈ ദേവനിലുള്ള പ്രാണ ശരീരത്തെ പരമാത്മാവിലെങ്കിലും പരമചൈതന്യത്തിൽ മുക്കി ഇങ്ങനെ എടുക്കും തന്ത്രി. അത് മാലിന്യമില്ലാത്തതായി. ബ്രഹ്മം അല്ലെങ്കിൽ പരമചൈതന്യം എന്ന് പറയുന്നത് മാലിന്യമില്ലാത്തതാണ്. എന്ത് മാലിന്യം അതിലില്ലാണ്ടാവും. അപ്പൊ ദേവങ്കല് സംഭവിച്ചു പോയിട്ടുള്ള സൂക്ഷ്മമായിരിക്കുന്ന മാലിന്യങ്ങളെയൊക്കെ പരിഹരിക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പൊ ഈ കലശം. ശരീരം ഓക്കെ, ശരീരത്തിൽ അന്തർലീനമായിരിക്കുന്ന ജീവകലകളൊക്കെ ഉണ്ട്, പ്രാണന്മാര്. ആ പ്രാണന്മാരുടെയൊക്കെ ക്ഷീണം തീർക്കാൻ വേണ്ടിയിട്ട് സച്ചിദാനന്ദമായിരിക്കുന്ന ബ്രഹ്മമായിരിക്കുന്ന ചൈതന്യത്തിൽ മുക്കിയെടുക്കും ഈ കലശം. അപ്പോൾ അത് പൂർണ്ണമായ ദീപ്തം, പ്രൗഢം, ഉജ്ജ്വലം, പ്രോജ്വലം എന്നൊക്കെ പറയില്ലേ, കത്തി ജ്വലിച്ചുകൊണ്ടായിരിക്കും. ഒരു തേജസ് ആൾക്കുണ്ടെന്ന് പറയണത് എങ്ങനെയാ? അയാളുടെ പ്രാണബലം, ജീവന്റെ ഊർധ്വസ്ഥിതി. അതേപോലെ ദേവൻ അവിടെ ഇരുന്നാൽ മതി. ഇവിടെ വന്ന ആൾക്കാർ ഒന്നും പ്രാർത്ഥിക്കുകയും വേണ്ട, മിണ്ടുകയും വേണ്ട. അവർക്ക് ആവശ്യമുള്ള ശാന്തി കൊടുക്കും, ജീവിതത്തിന് ആവശ്യമുള്ളതൊക്കെ നൽകും. അപ്പോൾ ഈ കലശം കഴിയണോടുകൂടി ദേവൻ യഥാ വ്യാപാരത്തിലേർപ്പെട്ട് നമ്മളെയൊക്കെ അനുഗ്രഹിക്കും. അതിനു വേണ്ടിയിട്ട് ദേവൻ നമ്മുടെ വശകനായിട്ടിരിക്കണം, നമുക്ക് അനുകൂലമായിട്ട് ദേവൻ വർത്തിക്കണം. അപ്പൊ ഇതൊക്കെ എങ്ങനെയാ ചെയ്യണത്? ആചാര്യമുഖമായിട്ടാണ് ചെയ്യണത്. ഇതൊക്കെ ആചാര്യനെ ചെയ്യണ ക്രിയകൾ മുഴുവൻ. അപ്പൊ ആചാര്യനും സന്തോഷത്തോടു കൂടിയിട്ട് നമ്മുടെ ഈ അഭ്യർത്ഥന സ്വീകരിച്ച് ഈ കലശം, അതായത് ഈ ദേവശരീരത്തെ പരമചൈതന്യമായിട്ട് കൂട്ടിമുട്ടിക്കുന്ന ഈ ക്രിയ യഥാവിധി അനുഷ്ഠിച്ചു തരണം എന്ന് ആചാര്യനോട് പ്രാർത്ഥിക്കുക. അദ്ദേഹത്തിനോട് മനസ്സ് വിട്ട് പ്രാർത്ഥിക്കണം. അതുമാതിരി തന്നെ ദേവനോടും. ഈ മനുഷ്യൻ എന്തൊക്കെയോ ശാസ്ത്രം എന്നൊക്കെ പറഞ്ഞ് ഉണ്ടാക്കി ഓരോന്നും പറയും. അപ്പൊ ഞാൻ എന്തോ വിഡ്ഢിത്തങ്ങൾ പറയണു, സത്യം എന്താന്ന് ആർക്കറിയാം?